നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ന്യൂസിലേക്ക് സ്വാഗതം ലോക പോലീസ് അമയുന്ന അമേരിക്ക പോലും ഭയപ്പെടുന്ന ഒരു ഭരണാധികാരിയാണ് കിങ് ജോങ് ഹു നിഗൂഢമായ ഭരണ സംവിധാനങ്ങൾ കൊണ്ട് മുന്നും പിന്നും നോക്കാത്ത നിലപാടുകൾ കൊണ്ടും ഉത്തര കൊറിയ എന്ന രാജ്യം കാലാകാലമായി പത്രമാധ്യമങ്ങളുടെ സ്ഥിരം വാർത്തയാണ് ഇപ്പോഴിതാ ലോകത്തെ ഏറ്റവും ശക്തമായ ആണവശേഷിയുള്ള ഈ രാജ്യത്തിന്റെ ഭരണം ഇനി കിങ് ജോ ഉന്നിന്റെ കൗമാരക്കാരിയായ മകൾ കിം ജു എ ഏറ്റെടുക്കുമ്പോ എന്ന ചോദ്യത്തിന് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ സജീവമായ ചർച്ചാ വിഷയമായിരിക്കുകയാണ് കിങ് ജോങ് ഉൻ തന്റെ മകളെ ഭാവി നേതാവായി വാർത്തെടുക്കുന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് സമീപകാല സംഭവങ്ങൾ നൽകുന്നത് ഒറ്റപ്പെട്ടതും ആണബായുധങ്ങൾ സ്വന്തമാക്കിയതുമായ ഈ രാജ്യത്തിന്റെ ഭരണമൊരു വനിത ഏറ്റെടുക്കുക എന്നത് അതിനപ്പുറം കൗമാരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന മകൾക്ക് രാജഭരണം കൈമാറുന്ന പോലെ അധികാര ശ്രേണി കൈപിടിച്ച് കൊണ്ടുവരുക എന്നതും ഒരു നൂറ്റാണ്ടിനപ്പുറം മനുഷ്യരാശി സംബന്ധിക്കുന്ന അഭൂതപൂർവ്വവുമായ ഒരു മാറ്റമായിരിക്കും എന്നതിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് ഏജൻസികളെയും വിദഗ്ധരെയും ഉദ്ധരിച്ച് ജു എ കിമ്മിന്റെ അനന്തരാവകാശിയാകാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസിലെ പുതിയ ഡയറക്ടർ ചോ യോങും ഈ വിലയിരുത്തലിനെ ശരിവെക്കുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായ പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് ഇരുവരും അടിവരയിടുന്നുണ്ട് താനും ഉത്തര കൊറിയയും അവിടുത്തെ ഭരണാധികാരിയും അതോടൊപ്പം അവിടുത്തെ ഭരണവും പോലെ യു എയുടെ കൃത്യമായ പ്രായവും ഇന്നും രഹസ്യമാണ് എന്നാൽ ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസിന്റെ കണക്കനുസരിച്ച് ഏകദേശം പന്ത്രണ്ട് വയസ്സാണ് പ്രായം കണക്കാക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഒരു ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിന് മുന്നിൽ അച്ഛന്റെ കയ്യിൽ പിടിച്ച് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ജൂ എ ലോക ശ്രദ്ധ നേടിയത് അന്ന് മുതൽ ഉത്തര കൊറിയയുടെ ഭരണകൂട മാധ്യമങ്ങളിൽ അവൾ പരിചിതമായ മുഖമായി മാറി സൈനിക ഔദ്യോഗിക പരിപാടികളിൽ പിതാവിനോടൊപ്പം ജു എ പതിവായി പ്രത്യക്ഷപ്പെടാറുണ്ട് അതേസമയം എടുത്തു പറയേണ്ട വസ്തുത എന്തെന്നാൽ ഉത്തര കൊറിയയുടെ കർശന നിയന്ത്രണത്തിലുള്ള രാജ്യങ്ങൾക്ക് പോലും ജുഐയുടെ പേര് പരാമർശിച്ചിട്ടില്ല പകരം നേതാവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ബഹുമാനിക്കപ്പെടുന്ന മകൾ എന്ന് മാത്രമാണ് അവരെ വിശേഷിപ്പിക്കാറുള്ളത് ആ കൗമാരക്കാരിയുടെ ശബ്ദം ഇതുവരെ പൊതുവിടങ്ങളിൽ കേട്ടിട്ടില്ല കൂടാതെ കൂടാതെ മകൾക്ക് ഔദ്യോഗിക പദവികളൊന്നും നൽകിയിട്ടുമില്ല എന്നിരുന്നാലും രഹസ്യാന്വേഷണ ഏജൻസികളും വിദഗ്ധരും കിം രാജവംശത്തിന് കീഴിൽ രാജ്യത്തിന്റെ നാലാം തലമുറ നേതൃത്വത്തിലേക്കുള്ള പ്രധാന സ്ഥാനാർത്ഥിയായി അവളെ കണക്കാക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം ഒരു നിഷ്കളങ്കമായ കുട്ടിയിൽ നിന്ന് ഉന്നത ജനറൽമാരുടെയും വിശിഷ്ട വ്യക്തികളുടെയും വേദി പങ്കിടാൻ കഴിയുന്ന ശാന്ത സ്വഭാവമുള്ള വ്യക്തിയിലേക്കുള്ള ജു എയുടെ വ്യക്തിത്വത്തിലെ പരിവർത്തനം നിരീക്ഷകർ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്ന ഒന്നാണ് സൈനിക ചിഹ്നങ്ങളുമായി ബന്ധപ്പെട്ട ഉണ്ണിൻ്റെ കൂടെയുള്ള മകളുടെ സാന്നിധ്യം പ്രത്യേകിച്ചും അർഹിക്കുന്നുണ്ട് മിസൈലുകൾക്ക് സമീപം പോസ്റ്റ് ചെയ്ത് ആയുധ പരിശോധനകളിൽ പിതാവിന്റെ അരികിൽ നിൽക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥരോടൊപ്പം പ്രധാന ചിത്രങ്ങളിൽ സന്നിഹിതയാവുന്ന ജൂ എ സാധാരണ കുട്ടികളിൽ നിന്നും വ്യത്യസ്തമാണ് ഒരുപക്ഷെ പിതാവ് കിങ് ജോങ് ഉന്നിനെ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൈനിക പരേഡിന്റെ ഒരു ഉന്നത ജനറൽ ജൂഎയുടെ മുന്നിൽ മുട്ടുകുത്തുന്നത് പോലും കണ്ടു എന്ന് വരെ റിപ്പോർട്ടുണ്ട് ഇത് മുമ്പ് കിം എന്ന ഉത്തര കൊറിയൻ നേതാവിന് മാത്രം ലഭിച്ചിരുന്ന ആദരവായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിൽ തന്റെ പിതാവ് കിങ് ജോങ് ഇല്ലിന് ശേഷം അധികാരം ഏറ്റെടുത്ത കിങ് ജോങ് സ്വന്തം അധികാരം ഉറപ്പിക്കാൻ നടത്തിയ ആദ്യകാല നീക്കങ്ങളെയാണ് ജു എയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം ഓർമ്മിപ്പിക്കുന്നത് കർക്കശമായ പുരുശാധിപത്യ പാരമ്പര്യത്തിലുള്ള ഒരു രാജ്യത്ത് ജു എ ഉത്തരകൊറിയയുടെ ആദ്യ വനിതാ നേതാവാകാനുള്ള സാധ്യത അഭൂതപൂർവമായ ഒരു മാറ്റമായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്നിരുന്നാലും അത്തരം ഒരു മാറ്റം രാജവംശത്തിന്റെ അധികാരത്തിലുള്ള പിടി നിലനിർത്താൻ രൂപകൽപ്പന ചെയ്ത ഒന്നായിരിക്കണമെന്നും വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട് കിമ്മിന് കുറഞ്ഞത് രണ്ട് കുട്ടികളെങ്കിലും ഒരു മൂന്ന് കുട്ടികളെങ്കിലും ഉണ്ടെന്ന് ദക്ഷിണ കൊറിയൻ ഇന്റലിജൻസ് വിശ്വസിക്കുന്നു എന്നാൽ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട ഒരേ ഒരു വ്യക്തി ജൂഎ ആണ് കിമ്മിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകളും ഒരു പിൻഗാമിയായി ജുവയെ ഉയർന്നു വരുന്നതിന് ഒരു കാരണമായേക്കാം നാൽപ്പത്തിയൊന്ന് വയസ്സുകാരനായ കിങ് ജോങ് ഉന്നിന് കുടുംബപരമായി ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടെന്നും ഏകദേശം അഞ്ചടി ഏഴഞ്ച് ഉയരവും ഏകദേശം നൂറ്റി മുപ്പത് കിലോഗ്രാം ഭാരവും ഉണ്ടെന്നും റിപ്പോർട്ടുണ്ട് ചെയിൻ സ്മോക്കിംഗ് അമിത മദ്യപാനം അമിത ഭക്ഷണം ആയുധ ഗവേഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള രാത്രിയിലെ ഇന്റർനെറ്റ് സെഷനുകൾ എന്നിവയാൽ അടയപ്പെടുത്ത അദ്ദേഹത്തിന്റെ ജീവിതശൈലി ആരോഗ്യപരമായ അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു രണ്ടാം ലോക ലോകമഹായുദ്ധത്തിന് ശേഷം ഉത്തരകൊറിയ സ്ഥാപിച്ച കിം ഇൽസുങിന്റെ കാലത്താണ് കിം രാജവംശത്തിന്റെ ഭരണം ആരംഭിക്കുന്നത് അദ്ദേഹത്തിന്റെ മകൻ കിങ് ജോങ് ഇൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഭരിക്കുന്നത് വരെ അധികാരം നിലനിർത്തി തുടർന്ന് അധികാരം കിങ് ജോങ് ഉഞ്ഞിന് കൈമാറി ഈ രാജവംശ പരമ്പരയിൽ ഒരു വനിത അധികാരത്തിൽ എത്തുമോ എന്നത് ലോകം ഉറ്റുനോക്കുന്ന ചോദ്യമാണ് ഉത്തര കൊറിയയുടെ ഭാവി ഭരണം ഒരു വനിതയുടെ കയ്യിലായിരിക്കുമെന്ന് നിങ്ങളും കരുതുന്നുണ്ടോ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ അഭിപ്രായമായി താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക